എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണല്ലോ അല്ലേ? പിന്നെ അവിടെ നല്ല മഴയൊക്കെ കിട്ടിയല്ലോ. നാട്ടിൽ നല്ല ചൂടാണ്, ഒപ്പം ഇലക്ഷൻ്റെ ചൂടുണ്ട്. പിന്നെ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനാണ് ഈ വോയിസ് അയക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ഇലക്ഷനാണ്. നമ്മൾ സാധാരണ ചിന്തിക്കുക, ഞങ്ങൾ ഗൾഫിലാണ്, ഞങ്ങൾക്ക് വോട്ടൊന്നുമില്ല, ഞങ്ങൾക്കിപ്പോൾ പ്രത്യേകിച്ച് വിഷയത്തിൽ ചെയ്യാനൊന്നുമില്ല എന്നാണ് ചിന്തിക്കാറ്. പക്ഷേ ഈ പ്രാവശ്യം ആ ചിന്ത ഒഴിവാക്കണം. നമ്മളുടെ എല്ലാ കോണ്ടാക്ട്സിലുള്ളവർക്കും നമ്മളെ കുടുംബങ്ങളിൽ നമ്മൾ അറിവിൽപ്പെട്ട എല്ലാവർക്കും ഈ സന്ദേശം കൈമാറണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ ഇന്ത്യയായിട്ട് തന്നെ നിലനിൽക്കണോ വേണ്ടേ എന്ന ചോദ്യത്തിനുള്ള ഒരു മറുപടി ആയിരിക്കണം ഈ എലക്ഷൻ. അതായത് ഇന്ത്യൻ മതേതരത്വം കാത്തു രക്ഷിക്കാൻ, ബി ജെ പി ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ നമ്മൾ യു ഡി എഫിന് വോട്ട് ചെയ്യണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടില്ല. ഞാൻ എൽ ഡി എഫിന് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ നിലവിലെ സാഹചര്യം അതല്ല. മറ്റുള്ള സ്റ്റേറ്റ്സിൽ പല സ്റ്റേറ്റ്സിലും L D F U D എഫിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ അവരുടെ നിലപാട് അതല്ല. അവരുടെ നിലപാട് എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മൾ ജനങ്ങൾ നമ്മൾ ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത് ആരധികാരത്തിൽ വരണം എന്നുള്ളത്. അപ്പോൾ അവർ എൽ ഡി എഫ് പറയണത് എന്താണെന്ന് വെച്ചാൽ എലക്ഷന് ശേഷം ഞങ്ങൾ രാഹുൽ ഗാന്ധിക്ക് സപ്പോർട്ട് ചെയ്തോളാം എന്നാണ്. പക്ഷെ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിനെയാണ് ഗവൺമെൻറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രസിഡൻറ്റ് വിളിക്കുക. അപ്പോൾ ആ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി യു പി എ ആയിരിക്കണം. അപ്പം അതിന് നമ്മൾ കേരളത്തിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ കഴിയൂ. പിന്നീട് ഇലക്ഷന് ശേഷം സപ്പോർട്ട് ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല. അപ്പോൾ നമ്മുടെ ഓരോ വോട്ടും നമ്മളെ പരിചയത്തിലുള്ളവരോടും നമ്മളറിവിൽപ്പെട്ട എല്ലാവരോടും ഓരോ വോട്ടും ഒരു പാർട്ടിക്കും വേണ്ടിയല്ല, ഇന്ത്യക്ക് വേണ്ടിയാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ വോട്ട്. അപ്പോൾ ഇത് നിസ്സാര കാര്യമല്ല, വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പോൾ അതെല്ലാവരും ആ വിഷയത്തിൽ അങ്ങനെ തന്നെ ആ ഗൗരവത്തിൽ തന്നെ എടുക്കണം. പിന്നെ ബി ജെ പിക്ക് കിട്ടുന്ന ഓരോ വോട്ടും അത് നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള അറിവില്ലായ്മ മുതലെടുത്തുകൊണ്ട് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ കള്ളങ്ങൾ പ്രചരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്. അങ്ങനെ മാത്രമാണ് ബി ജെ പി കിട്ടുന്ന ഓരോ വോട്ടും. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ കരുതിയിരിക്കണം, നമ്മൾ ഇന്ത്യയെ സംരക്ഷിക്കണം. നമ്മുടെ വോട്ട് ഒരു പാർട്ടിക്കും വേണ്ടിയുള്ളതല്ല, നമ്മളെല്ലാവരും ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. നമ്മുടെ വോട്ട് ഇന്ത്യക്ക് വേണ്ടിയാണ്. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും മതമുള്ളവനായാലും മതമില്ലാത്തവനായാലും നമ്മളെ ഭിന്നിപ്പിച്ചുകൊണ്ട് നമ്മളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ആരും നമ്മളെ മുതലെടുത്തുകൊണ്ട്, നമ്മളെ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട്, നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആരും ഭരിക്കണ്ട. നമ്മളെ ഈ മതേതരത്വം കാത്തു രക്ഷിക്കാൻ ഒരു ബദലായിട്ട് നമ്മൾ കേരളത്തിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യണം. എൽ ഡി എഫ് അനുഭാവികളൊക്കെ ഇതിലുണ്ടാവും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, ഞാനും ഇതുവരെ എൽ ഡി എഫിന് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം സാഹചര്യം അതല്ല. ഇലക്ഷന് ശേഷം പ്രസിഡന്റ് വിളിക്കുക ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. അപ്പോൾ U P A U P എക്ക് ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിയണം. അതിന് നമ്മൾ കേരളത്തിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ വോട്ട് ഒരു പാർട്ടിക്കുമല്ല, ഇന്ത്യക്ക് വേണ്ടിയാണ്. ഓക്കെ, എൻ്റെ സന്ദേശം ഈ വോയിസായിട്ട് പ്രചരിപ്പിക്കണമെങ്കിൽ അങ്ങനെയും പ്രചരിപ്പിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കുടുംബത്തിലും അറിവിലും എല്ലാവരിലും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് സന്ദേശം കൈമാറാം.